ജൂതന്മാരെ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി പലസ്തീൻ രാജ്യത്തെ പകർത്ത്, അതിനെ പകുത്ത്, അതിനെ വിടർത്തി ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുകയും പലസ്തീന്റെ അവകാശങ്ങൾ എടുത്തുകളയുകയും ചെയ്തു. അന്ന് മഹാത്മജി പറഞ്ഞൊരു വാക്കുണ്ട്, ബ്രിട്ടീഷുകാർക്കുള്ളതുപോലെ ഫ്രാൻസുകാർക്കുള്ളതുപോലെ പലസ്തീൻ അറബികൾക്കുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും പിന്നെ രാജീവ് ഗാന്ധിയും ഒക്കെ ആ പാരമ്പര്യം പുലർത്തിയിരുന്നു. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഗവൺമെൻറ് അതിൽ നിന്ന് പുറകോട്ട് പോയി. അതിന് നമുക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, പലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങൾ, പ്രവാചകന്റെ അടുക്കൽ ഒരു ജൂത കുട്ടിയെ സംബന്ധിച്ച ഒരാൾ ഇവൻ ജൂതന്റെ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് എന്തടോ ദീൻ, എന്തടോ മതം എന്ന് പ്രവാചകൻ ശകാരിക്കുകയുണ്ടായി. നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ നെതന്യാഹുവിന് ഫറോവയുടെ അനുഭവം, ഹിറ്റ്ലറുടെ അനുഭവം, മുസോളിനിയുടെ അനുഭവം വിദൂരമല്ല എന്ന് ഈ സമ്മേളനം ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. നമുക്ക് ഐക്യദാർഢ്യത്തിലേക്ക് കടക്കാം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, കൈ ഉയർത്തി പറ, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. തുലയട്ടെ, തുലയട്ടെ, സാമ്രാജ്യ ശക്തികൾ തുലയട്ടെ. വാഴട്ടെ, വാഴട്ടെ, സമാധാനം വാഴട്ടെ. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി, കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കാൻ ലോക സമൂഹം മുന്നോട്ട് വരണം. വന്നിട്ടുള്ളതിന് ഈ സമ്മേളനം നന്ദി രേഖപ്പെടുത്തുന്നു. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഗസ നിവാസികൾക്ക് ഐക്യദാർഢ്യം. അല്ലാഹു അക്ബർ.